ഹരേ കൃഷ്ണ, നമസ്തേ. ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. നമ്മൾ ഇന്ന് ഞാൻ ജ്യോതിഷ പ്രാക്ടീസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പിന്നെ ആത്മബന്ധുക്കൾ എന്നെ സമീപിക്കുമ്പോൾ അവരുടെ ജീവിതം പഠിക്കാൻ ശ്രമിക്കാറുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോകുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെയധികം അത്ഭുതം തോന്നിയ ഒരു വ്യക്തിയുടെ, ഒരു സ്ത്രീയുടെ ജാതകത്തിൻ്റെ വിശേഷമാണ് ഞാനിന്ന് പറയുന്നത്. അതായത് ആ ജെൻറ്റിൽ ലേഡിയെ സംബന്ധിച്ച് അവർ നല്ല എഡ്യൂക്കേറ്റഡാണ്, നല്ല ഒരു ഹയർ പൊസിഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല സ്ത്രീയാണ്, നല്ല സാത്വികയാണ്, നല്ല ആവശ്യത്തിന് ഈശ്വരഭക്തിയുണ്ട്, നല്ല കുടുംബസ്നേഹിയാണ്, ഇങ്ങനെയുള്ള ഒരു സ്ത്രീ. പക്ഷേ അവരുടെ ജീവിതത്തിൽ എന്നും ദുഃഖവും ദുരിതവുമാണ്. അപ്പോൾ എന്നെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞു, സാർ ഞാൻ ഒരുപാട് അസ്ട്രോളജേഴ്സിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ സാറിൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു പോസിറ്റീവായിട്ട് തോന്നിയതുകൊണ്ട് സാറിന് എനിക്കൊരു റെമഡി തരാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ സാറിലേക്ക് കോണ്ടാക്ട് ചെയ്യുന്നത്. ഞാൻ ജാതകം അയക്കാൻ പറഞ്ഞു. ജാതകം വന്ന് പരിശോധിച്ചപ്പോൾ ആ ജാതകത്തിനകത്ത് ഉള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയണത്, നമ്മുടെയൊക്കെ ജാതകങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് ജോലിയുണ്ട്, ധനമുണ്ട്, നല്ല സന്താനങ്ങളുണ്ട് ഒക്കെയാണ്. പക്ഷേ അവർക്ക് ഭർത്തൃ സുഖമുണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. പക്ഷേ ഭർത്താവിനെ കൊണ്ട്, ഭർത്താവിൻ്റെ വീട്ടുകാരെ കൊണ്ട് എന്നും അവർക്ക് പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ പറയും, പുറമേ നോക്കുമ്പം എല്ലാ ഭാഗ്യത്തോടെ അവർ ജീവിക്കുന്നു, നല്ല വ്യക്തിയാണ്. പക്ഷേ അവരുടെ ഉള്ളിലെന്നും അവർ കരഞ്ഞും നിലവിളിച്ചും, നമ്മൾ ഈ സീരിയലിലൊക്കെ കാണുന്ന പോലെ, നമുക്ക് ഈ സീരിയലിലൊക്കെ കാണുമ്പോൾ അതിശയം തോന്നും, യഥാർത്ഥ ലൈഫിൽ ഇത്തരം ജീവിതങ്ങളുണ്ട്. അത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസ്ട്രോളജി പ്രാക്ടീസ് ചെയ്യുന്ന ആളിനോടൊക്കെ ചോദിച്ചാൽ പറഞ്ഞു തരും. കാരണം അവരുടെ അടുത്ത് എത്തുന്ന ഓരോ വ്യക്തിയും അവരുടെ ജീവിതത്തിൻ്റെ എന്താ പറയുക, ജീവിത രഹസ്യങ്ങളും ജീവിതത്തിൻ്റെ വിഷമതകളുമാണ് കൊണ്ടുവന്ന് നമ്മളെ മുമ്പേ വയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഒരു അസ്ട്രോളജറെ സംബന്ധിച്ച് നമ്മൾ ഈ അസ്ട്രോളജി പഠിക്കുമ്പം, അത് നല്ല ഗുരുക്കന്മാരിൽ നിന്ന് പഠിക്കുമ്പോൾ അവർ നമ്മളോട് പറയുന്നൊരു ഇതുണ്ട്. കാരണം ഞാനിപ്പം എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത ഇതിൻ്റെ ഒരു അഡ്വാൻസൊക്കെ പഠിക്കുന്ന സമയത്ത് ഗുരുനാഥൻ കവടി തരുന്നതിന് മുമ്പ് എന്നോട് സത്യം ചെയ്യിച്ചൊരു കാര്യമുണ്ട്. നമ്മളോട് വന്ന് പറയുന്ന ഒരു വ്യക്തിയുടെയും രഹസ്യങ്ങൾ വേറൊരാളോട് ഒരിക്കലും പങ്കുവയ്ക്കരുത്. എങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ അറിയാനും കഴിയില്ല, നമ്മുടെ ഇൻറ്റ്യൂഷനും വർക്ക് ചെയ്യില്ല.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്കങ്ങനെ രഹസ്യം സൂക്ഷിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് പ്രപഞ്ചം നമുക്ക് ധാരാളം വ്യക്തികളുടെ അവരുടെ ജീവിതത്തിൻ്റെ രഹസ്യങ്ങൾ നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ആളിൻ്റെ പേരോ സ്ഥലമോ കാര്യങ്ങളോ ഒന്നും പറയാത്തത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ച് ഈ വ്യക്തിക്ക് അവരെ പുറമേ കണ്ടാൽ നല്ല ഒരു ഫാമിലി ലീഡ് ചെയ്യുന്ന ഒരു നല്ല ലേഡിയാണ്. പക്ഷെ അവരുടെ വിഷയം വേറൊന്നുമല്ല, ഈ ഭർത്താവും വീട്ടുകാരും ചേർന്ന് അവരെ നിരന്തരം സാമ്പത്തികമായിട്ടും മറ്റും ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതായത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ സ്ത്രീ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ഏകദേശം നല്ല തുക അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നുണ്ട്, നല്ലൊരു ജോലിയിലാണ്. പിന്നെ രണ്ട്, അവരുടെ സാമ്പത്തികം കൈപ്പറ്റി ഈ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും ജീവിക്കുന്നു. എന്തൊരു ശരിക്കും പറഞ്ഞാൽ ഇവരെ സംരക്ഷിക്കേണ്ട ആ ഭർത്താവും എൻ്റെ ഡ്യൂട്ടിയാണ്. ഇനി അതിനുള്ളൊരു സ്നേഹമോ നന്ദിയോ കടപ്പാടോ ആ മനുഷ്യനുണ്ടോയെന്ന് വെച്ചാൽ ഇല്ല. ആ മനുഷ്യൻ ഇവരുടെ ഈ സമ്പത്ത് സ്വീകരിച്ചിട്ട് ആ മനുഷ്യൻ വേറെ ധാരാളം വേറെ നമ്മൾ പറയില്ലേ, അന്യ സ്ത്രീകളുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കുക, അന്യ സ്ഥലങ്ങളിൽ പോയി താമസിക്കുക, ആവശ്യമില്ലാത്ത ബിസിനസ്സുകളിൽ പോയി ചാടുക, അതെല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് തിരിച്ചു വരിക. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇവരോട് വളരെ ക്രൂഷ്യലായിട്ട് ഇവരെ വിരട്ടി, നമ്മളെന്തോ പറയും, ഇവരെ അങ്ങ് അടക്കി ഭരിക്കുന്നു. അപ്പോൾ ഇത് എന്തുകൊണ്ടാണെന്ന് ഞാനത് ആ ജാതകം എടുത്ത് അനലൈസ് ചെയ്ത് വന്നപ്പോൾ അതിനകത്ത് കിട്ടിയ ഒരു ഉത്തരം ഇതാണ്. കാരണം ഈ ഏതൊരു വ്യക്തിയുടെയും പൂർവ്വജന്മത്തിൽ നിന്ന് വരുന്ന ദോഷങ്ങളാണ് ഒരു പരിധിവരെ നമ്മുടെ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീയുടെ ദാമ്പത്യം, അവരുടെ ജീവിതസുഖം, ഇതെല്ലാം കൊടുക്കേണ്ടത് ശുക്രനാണ്. ആ ശുക്രനും അതുപോലെ തന്നെ അവരുടെ മനസ്സിന് സ്വസ്ഥത കൊടുക്കേണ്ട ചന്ദ്രനും, ഈ രണ്ടിനെയും ബാധിച്ചിരിക്കുന്നത് ഗുളികനാണ്. ആ ഗുളിക ബന്ധിതനായ, അപ്പോൾ ഗുളികൻ എന്തുകൊണ്ട് അവരെ ബാധിച്ചു? നമ്മൾ അവിടെയാണ് ഒരാളിൻ്റെ ജാതകം പരിശോധിക്കുമ്പോൾ പൂർവ്വജന്മത്തിൻ്റെ പ്രസക്തി വരുന്നത്. പൂർവ്വജന്മത്തിൽ ഈ വ്യക്തി ഈ വ്യക്തി ആ പൂർവ്വജന്മത്തിലൊരു പുരുഷനായിരിക്കുകയും അന്ന് ഏതോ ഒരു സ്ത്രീയെ വളരെയധികം ഹരാസ് ചെയ്യുകയും അവരെ കഷ്ടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റാണ് ഇന്ന് ആ ലോ ഓഫ് അട്രാക്ഷൻ അനുസരിച്ച്, അല്ലെങ്കിൽ നമ്മൾ ന്യൂട്ടൻ്റെ തിയറി അനുസരിച്ച് പറഞ്ഞാൽ ഇന്ന് അവരനുഭവിക്കുന്നത്. പക്ഷേ അത് എന്നും അവരനുഭവിക്കണമെന്നില്ല. കാരണം അവർ ദൈവാധീനം ഉണ്ട്, നന്നായിട്ട് ജപിക്കുന്നവരാണ്, അവർ ഈ ജന്മത്തിൽ സാത്വികമായിട്ട് ജീവിക്കുന്നു, ആരെയും ദ്രോഹിക്കുന്നില്ല, ആർക്കും ഒരു പിന്നെ ദോഷവും ചെയ്യാൻ പോകുന്നില്ല. ഏറ്റവും വലിയ അതിശയം, ഈ ജാതകങ്ങൾ തമ്മിൽ പൊരുത്തം നോക്കിയാണ് കല്യാണം നടത്തിയത്. ആ ലേഡി എന്നോട് ചോദിച്ചത്, ഞങ്ങളുടെ ജാതകങ്ങൾ തമ്മിൽ പൊരുത്തമില്ലേന്ന് ചോദിച്ചു. പൊരുത്തമുണ്ട്. 10-ൽ 7 നക്ഷത്രപ്പൊരുത്തവും മാരകദോഷങ്ങളൊന്നും തന്നെ ഇല്ല. ജാതകത്തിൽ മാരകദോഷങ്ങളില്ലെങ്കിൽ തന്നെ ഒരു ആശ്വാസമായി. അതായത് ഷഷ്ടാഷ്ടമദോഷമില്ല, മാരകമായ ചൊവ്വാദോഷമില്ല, രജ്ജുവേദദോഷമില്ല, പിന്നെ ദശാസന്ധി ദോഷമില്ല. അപ്പോൾ മാരകദോഷങ്ങളൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും എടുക്കാം. മാത്രമല്ല ഈ ജാതകങ്ങൾ തമ്മിൽ പിരിയാനുള്ള യോഗവും കുറവാണ്. കാരണം ഈ ജാതകങ്ങൾ തമ്മിൽ ഋണരണി യോഗമുണ്ട്. പൂർവ്വജന്മത്തിൽ ഒരേ ദേശത്തോ ഒരുമിച്ച് ജീവിക്കുകയോ അല്ലെങ്കിൽ ഒരുമിച്ച് പരസ്പരം അറിയാവുന്നവരോ ഇഷ്ടപ്പെട്ടിരുന്നവരോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആത്മമിത്രങ്ങളോ ആയിരുന്നവരാണ് വീണ്ടും ജനിക്കുമ്പോൾ ആ ജാതകങ്ങൾ തമ്മിൽ ഋണരണി യോഗം വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ തമ്മിൽ ഋണരണി യോഗമുണ്ട്. പിന്നെന്തുകൊണ്ട് ഇത് സംഭവിച്ചു? ഇവർ തമ്മിൽ പരസ്പരം വശ്യതയും അട്രാക്ഷനും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവരുടെ ഹസ്ബൻഡിനെ ഒന്ന് നേരെയാക്കി എടുത്താൽ മതി. ഇതാണ് ഇതിൻ്റെ ഒരു വിഷയം. ഹസ്ബൻഡ് നേരെ ആവണമെങ്കിൽ ഹസ്ബൻഡിൻ്റെ കുടുംബത്തിൽ നിന്ന് പുള്ളി ഡിറ്റാച്ച് ആവുകയും പുള്ളിയുടെ തെറ്റുകൾ പുള്ളി സ്വയം തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. കുടുംബത്തിൽ നിന്ന് ഡിറ്റാച്ചാക്കി തെറ്റുകൾ തിരുത്തി എടുക്കണമെങ്കിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, അതിനാരെങ്കിലും സ്ട്രോങ് ആയിട്ട് ഇടപെടണം. ഈ ലേഡിയെ സംബന്ധിച്ച് അവർ ഹസ്ബൻഡിനെ ഇവർക്ക് നന്നാക്കി എടുക്കാനും പറ്റില്ല, ഇവരുടെ ബന്ധുക്കളും എല്ലാം വീക്കാണ്. അപ്പോൾ പിന്നെ അതിലൊന്നേ ഉള്ളൂ, പൂർവ്വജന്മദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യുക. രണ്ട്, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോകളിൽ പറയാറുണ്ട്, ജ്യോതിഷം എന്ന് പറഞ്ഞ ഗൈഡ് ലൈനാണ്. ബാക്കി നമ്മുടെ വിധി മാത്രമല്ല, നമ്മുടെ ഫ്രീ വില്ലും കൂടി അതിനകത്ത് അപ്ലൈ ചെയ്യുമ്പോഴേ നമ്മുടെ ജീവിതം വിജയിക്കുള്ളൂ. ഫ്രീ will എന്ന് പറയണത്, ഇപ്പോൾ ഞാനൊരു ചെറിയ ഉദാഹരണം നിങ്ങളോട് പറയാം. നമ്മളിപ്പോൾ ഒരു ആളിന് 50 വയസ്സായി. ആ വ്യക്തിയുടെ 50 വർഷം മുമ്പ് ഭൂമിയിൽ ജനിക്കുമ്പോൾ ഉള്ളതാണ് അയാളുടെ ഗ്രഹനില. അതിൽ ഒരുപാട് പൂർവ്വജന്മ ദോഷങ്ങളും മാരക ദോഷങ്ങളും ഉണ്ടെന്ന് വിചാരിക്കുക. ഈ 50 വർഷം ഈ വ്യക്തി ഭൂമിയിൽ ആരെയും ഒരു ഗുണവും ചെയ്യണ്ട, ദ്രോഹം ചെയ്യാതെ, ആരെയും പിന്നെ കഷ്ടപ്പെടുത്താതെ, ദ്രോഹിക്കാതെ സാത്വികമായിട്ട് ജീവിക്കുകയും ഒരുപാട് പോസിറ്റീവായ കർമ്മങ്ങൾ, ദൈവാധീന കർമ്മങ്ങൾ, ദാനധർമ്മങ്ങൾ ഒക്കെ ചെയ്ത് നന്നായിട്ട് പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പോയൊരു വ്യക്തിയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഈ 50 വർഷം ചെയ്ത പുണ്യം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചേഞ്ച് വരുത്തണമല്ലോ, സ്വാഭാവികം അങ്ങനെ വരണമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പൂർവ്വജന്മദോഷങ്ങൾക്കൊരു, അല്ലെങ്കിൽ അയാളുടെ ഇനിയൊരു ജന്മം നന്നായിരിക്കും തീർച്ചയായിട്ടും. പക്ഷേ എങ്കിലും ആ ഒരു ദോഷത്തിന് കാഠിന്യം കുറഞ്ഞിട്ടുണ്ടാവും. ഇത് നമ്മൾ പരിഗണിക്കണം. അപ്പോൾ പിന്നെ നമ്മൾ നമ്മുടെ വില്ലുപയോഗിച്ച്, ഫ്രീ വില്ലുപയോഗിച്ച്, നമ്മുടെ ഒരു യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് നമ്മൾ സ്വയം നന്നാവാൻ തീരുമാനിച്ചാൽ മതി. പക്ഷെ അതിന് ഈ സ്ത്രീ തയ്യാറല്ല. കാരണം ഭർത്താവിനെ നന്നാക്കണമെങ്കിൽ അതിനകത്ത് രണ്ട് കാര്യങ്ങളെ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന്, പുള്ളിയുടെ ജീവിതത്തിൽ, ഈ ഭർത്താവിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പുള്ളി ഒരു വീഴ്ച പുള്ളിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, കഷ്ടത ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ആ സ്ത്രീയെ ഫോണിലൂടെ ഒന്ന് കൗൺസിൽ ചെയ്ത് ചോദിച്ചപ്പോൾ മനസ്സിലായത്, വിവാഹം കഴിഞ്ഞ് ആദ്യമേ ഈ സ്ത്രീ ആ വീട്ടിൽ ചെന്നപ്പോൾ ആദ്യം ആ വീട്ടിലുള്ള ഈ വ്യക്തിയുടെ അമ്മയും സഹോദരിയും ഒക്കെ ചേർന്ന് കൊടുത്ത ക്ലാസ് ഇതാണ്: ഇനി നീ ഞങ്ങളുടെ കുടുംബത്തിലെയാണ്, ഈ കുടുംബത്തിൽ നടക്കുന്ന എന്ത് കാര്യവും അതുപോലെ ഭർത്താവുമായിട്ട് ചേർന്ന് നടക്കുന്ന എന്ത് കാര്യവും നിൻ്റെ കുടുംബക്കാരെയോ നാട്ടുകാരെയോ അറിയിക്കരുത്. ഇതെല്ലാം നീ സഹിക്കണം. നിൻ്റെ എന്താണ് നിനക്ക് ഈശ്വരൻ തന്നിരിക്കുന്നതാണ്, നീ സഹിച്ച് മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിയെ അവർ വേറൊരു ട്രാൻസിൽ കൊണ്ട് നിർത്തി അവരുടെ അടിമയാക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കാര്യം, ഞാൻ ആദ്യം കൗൺസിലിങ്ങിന് വിധേയമാവുക, നിങ്ങൾ സ്വയം കൗൺസിലിങ്ങിന് വിധേയമാവുക. രണ്ടാമത്, ഈ വ്യക്തിക്കെതിരെ കുട്ടികൾക്ക് നിങ്ങൾക്ക് ചിലവിന് തരണമെന്ന് പറഞ്ഞൊരു കേസ് കൊടുക്കുക, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുക. കാരണം പുള്ളി എവിടെയെങ്കിലുമൊക്കെ അന്യ സ്ത്രീകളുമായിട്ട് ദൂരെ ദേശങ്ങളിൽ പോയി താമസിക്കും, മാസങ്ങൾ കഴിഞ്ഞായിരിക്കും തിരിച്ചു വരുന്നത്. അതിന് കാശ് കൊടുത്തില്ലെങ്കിൽ വീട്ടിൽ ഇവരെ ഹരാസ് ചെയ്യും, ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇവരൊരു നല്ല റെപ്യൂട്ടഡ് പോസ്റ്റിലിരിക്കുന്നതുകൊണ്ട് പുറത്ത് ശബ്ദം കേൾക്കാതിരിക്കാനും ഒക്കെ ആയിട്ട് ഇവർ ഇതെല്ലാം വളരെ ഒതുക്കി കൊണ്ടുപോകാൻ നോക്കും. അത് പുള്ളിക്ക് എളുപ്പമാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക. അങ്ങനെ ചെയ്ത് പുള്ളിയെ കൃത്യമായിട്ട് നിങ്ങൾ പുള്ളിയെ ഉപേക്ഷിക്കാനല്ല പറയുന്നത്, നന്നാക്കിയെടുക്കാൻ നിങ്ങൾ തന്നെ ശ്രമിക്കുക. അതിന് ലീഗലി വേണം, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കില്ല, പോലീസ് പറഞ്ഞാൽ കേൾക്കും. രണ്ട്, പുള്ളിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ നിങ്ങൾക്ക് ചിലവിന് തരാൻ പറയണം. പുള്ളി 10-80 ലക്ഷം രൂപയുടെ കടം ഉണ്ടാക്കിയിട്ട് ആ കടം ഈ സ്ത്രീ അടയ്ക്കേണ്ട അവസ്ഥ വരിക. ഇതൊന്നും ജീവിതത്തിൽ നോർമലി ലോകത്ത് ആരും അംഗീകരിക്കുന്ന കാര്യങ്ങളല്ല. ഭൂലോകം മണ്ടത്തരം ഉള്ളവർ മാത്രമാണ് ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ ഭാര്യ ആയിരുന്നാലും ഭർത്താവായിരുന്നാലും അച്ഛനായാലും അമ്മയായാലും സഹോദരങ്ങളായിരുന്നാലും നമുക്ക് ഒരു ഗുണവും ചെയ്യണ്ട. അവർ ദോഷം ചെയ്യുന്നവരോ ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ളവരോ അവർ നമ്മുടെ ജീവിതത്തിന് അനിഷ്ടമായി ബാധിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ അതിന് വേണ്ടുന്ന രീതിയിൽ നിയമപരമായിട്ടായിരുന്നാലും അല്ലാതെ ആയിരുന്നാലും നമ്മൾ പ്രൊട്ടക്ഷൻ തേടി അവരെ അകറ്റി നിർത്തുക തന്നെ ചെയ്യണം. കാരണം ക്രിമിനൽ അത് അച്ഛനായാലും അമ്മയായിരുന്നാലും പിന്നെ ലൈഫ് പാർട്ട്ണറായിരുന്നാലും അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അത്തരത്തിൽ നമ്മൾ മെൻ്റലി ബോൾഡായേ പറ്റുള്ളൂ. അവിടെ ദൈവം വന്ന് സഹായിക്കും, ജ്യോതിഷം സഹായിക്കും എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് വളരെ സ്ട്രോങ് ആയിട്ട് അവർ തീരുമാനമെടുത്ത് അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കട്ടെ എങ്കിലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞാൻ ഇത്രയും കാലം അപ്പം ദൈവങ്ങളെ വിളിച്ചത്, പിന്നെ ഞാൻ പിന്നെ പതിനായിരക്കണക്കിന് രൂപയ്ക്ക് ഹോമങ്ങളും പൂജകളും ചെയ്തു. ഞാൻ പറഞ്ഞു, ഹോമം പൂജയൊക്കെ ചെയ്തതിന് ആ സമയത്തുള്ള അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ തലമുറകൾക്ക് കിട്ടും, കുഞ്ഞുങ്ങൾക്ക് കിട്ടും എന്ന് കരുതിയിട്ട് നിങ്ങളെ ഈ പ്രശ്നത്തിന് റെമഡി ഇതല്ല. നിങ്ങളുടെ പ്രശ്നത്തിന് റെമഡി തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം സ്ട്രോങ് ആവുക. ഇത് ഞാൻ ഇത്രയും പറയാൻ കാരണം, നമ്മുടെ ഒരുവിധം ജീവിതത്തിലെ, അതായത് ഇപ്പോൾ ന്യൂ ജെനിൽ അധികം വരുന്നില്ല, പഴയ തലമുറകളിലുള്ള നല്ലൊരു ശതമാനം വ്യക്തികളും അഭിമാനബോധവും സമൂഹത്തെയും ഭയന്ന്, അതായത് ദുരഭിമാനം കൊണ്ട് സ്വയം സഹിച്ച് ജീവിതത്തെ നശിപ്പിക്കുകയും സാമ്പത്തിക ബാധ്യതകൾ വരുത്തുകയും അത് അടുത്ത തലമുറയെ കൂടെ നശിപ്പിക്കുകയും ചെയ്യുകയാണ്. കുഞ്ഞുങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന സമ്പത്താണ് ഈ സ്ത്രീ അവരുടെ ഭർത്താവിന് വേണ്ടി കടം വരുത്തി നശിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവർക്ക് വേണ്ടത് ജ്യോതിഷ പരമായ പരിഹാരങ്ങളല്ല, മെൻ്റലിയുള്ള പരിഹാരമാണ് ആദ്യം വേണ്ടത്. ബൗദ്ധികമായിട്ടുള്ള പരിഹാരമാണ് വേണ്ടത്. ആദ്യം ബുദ്ധിപരമായിട്ടും ഫ്രീ വില്ല് ഉപയോഗിക്കാനും മാനസികമായിട്ട് സ്ട്രോങ് ആവാനും അവർ തയ്യാറാവണം. ഇങ്ങനെ ഞാൻ ഉപദേശം കൊടുത്തു. അവരുടെ അച്ഛനെ അമ്മയെ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു. അവരുടെ ഏറ്റവും അടുത്ത ഡീപ്പായ റിലേറ്റീവ്സിനെ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ ഇടപെടൂ, സ്ട്രോങ് ആയിട്ട് ഇടപെടൂ. അങ്ങനെ ഇടപെട്ട് വന്നപ്പോഴാണ് മറ്റേ പുള്ളി, ഈ ഭർത്താവെന്ന് പറഞ്ഞ കക്ഷി, അതിഗംഭീരമായി പൊട്ടിത്തെറിക്കുകയും ഇവരെ ഉപേക്ഷിച്ച് അങ്ങോട്ട് മാറി നിൽക്കാനൊക്കെ തയ്യാറായി. ഇപ്പോൾ പുള്ളിക്ക് വരുമാനവും കാര്യങ്ങളും ഇല്ലാതെ പുള്ളി തിരിച്ച് പൂച്ചയെ പോലെ വന്നു. ഇപ്പോൾ സ്വസ്ഥമായിട്ട് അവരുടെ ജീവിതത്തിലേക്ക് പോയി. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചെന്ന് വെച്ചാൽ ഒറ്റ കാരണമേ ഉള്ളൂ. അതായത് നമ്മുടെ ജീവിതം നന്നാക്കുന്നതും നശിപ്പിക്കുന്നതും നമ്മൾ തന്നെയാണ്. അതിനകത്ത് ജ്യോതിഷത്തിനും പൂജാരിമാർക്കും സ്ഥാനം രണ്ടാമതേ ഉള്ളൂ. കുറച്ച് പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കാൻ മാത്രം. ബാക്കി നമ്മൾ തന്നെ ആയിരിക്കണം നമ്മുടെ ജീവിതത്തെ നന്നാക്കിയെടുക്കേണ്ടത്. നമ്മുടെ ഫ്രീ വില്ല് ഉപയോഗിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ നമ്മുടെ ജാതകാലുള്ള പൂർവ്വജന്മദോഷങ്ങൾ തീർക്കുകയോ കുറച്ച് ദൈവാധീനം വർദ്ധിപ്പിക്കുകയോ പ്രാർത്ഥനയൊക്കെ ചെയ്യുമ്പോൾ ജീവിതത്തിൽ സമാധാനവും ഒരു പോസിറ്റീവ് എനർജി നിൽക്കും. അത് നമുക്കൊരു നാളേക്കും നമ്മളെ കുഞ്ഞുങ്ങൾക്കും അവസാന സമയത്തൊരു മോക്ഷഗതിയിലേക്ക് പോകാനും നമുക്ക് ഗുണമായി വരും. അല്ലാതെ നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഒരു ജ്യോതിഷ പരിഹാരമല്ല ഇത്തരം കാര്യങ്ങളെന്ന് ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിതത്തിലെ ഇത്തരം പ്രതിസന്ധികൾ വരുമ്പോൾ പിന്നെ നിങ്ങൾ ജ്യോതിഷത്തെയും പൂജയും മാത്രം ആശ്രയിക്കരുത്. നിങ്ങളുടെ ഫ്രീ വില്ല് കൂടി അപ്ലൈ ചെയ്യുക, വളരെ ബോൾഡാവുക. പിന്നെ ജീവിതത്തിൽ നമ്മൾ അതായത് നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചാലേ ജീവിക്കാൻ കഴിയുള്ളൂ. ലോകത്ത് ആരെയും ഒന്നും ബോധ്യപ്പെടുത്താതിരിക്കുക. നമുക്ക് ബോധ്യപ്പെടുത്തേണ്ട നമ്മുടെ മനസ്സാക്ഷി, അത് തന്നെയാണ് ഈശ്വരൻ. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലത് മാത്രം ചെയ്യുക, പോസിറ്റീവായി മാത്രം ചിന്തിക്കുക, നെഗറ്റീവിനെ നമ്മൾ അകറ്റി നിർത്തുക, അല്ലെങ്കിൽ നെഗറ്റീവിനെതിരെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ പുരാണങ്ങൾ വായിച്ചാൽ പോലും പിന്നെ ദേവതമാർക്കും മുനിമാർക്ക് പോലും, പാവങ്ങളായ ജപിച്ചുകൊണ്ടിരിക്കുന്ന മുനിമാർക്ക് പോലും അസുരന്മാരെ ഫേസ് ചെയ്യേണ്ടി വന്നു. അപ്പം നമ്മുടെ ഭൗതിക ജീവിതത്തിലും ആസുരിക ശക്തികളുണ്ട്. അവരെ അതെത്ര വേണ്ടപ്പെട്ടവരായിരുന്നാലും സ്ട്രോങ് ആയി തന്നെ നേരിടണം. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയും ചെയ്യരുത്. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ചെയ്താൽ ജീവിതം വിജയിക്കും. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സാപ്പ് നമ്പറുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾക്കും കൺസൾട്ടിങ്ങിനും വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇടുക. ഞാൻ കോൾ അറ്റൻഡ് ചെയ്യില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ കൈരളിയുടെ എൻ്റെയും പ്രാർത്ഥന എന്നും നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവണം. ഹരേ കൃഷ്ണ. നന്നായി വരട്ടെ.